മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനാണെങ്കിൽ വളരെയേറെ ഒരു പേടിപ്പിക്കുന്ന ഒരു സ്വപ്നം കണ്ടുകൊണ്ട് എഴുന്നേക്കാണ്. മഹിക്കെന്തോ ആപത്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ മഹിയെ കാണാൻ വേണ്ടി മഹി എന്ന് വിളിച്ചുകൊണ്ട് തന്നെ കണ്ണൻ അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ തോമസ് വൈദ്യൻ്റെ മുന്നിലെത്തുന്ന കണ്ണനാണെങ്കിൽ വൈദ്യനോട് പറയുന്നുണ്ട്, എനിക്ക് മഹിയെ കാണണം, എൻ്റെ മഹിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, അതൊക്കെ തൻ്റെ തോന്നലുകളാണ്, തന്നെ ദൈവമായിട്ട് എഴുന്നേൽപ്പിച്ചതാണ്, മഹിയെ കാണിച്ചുകൊണ്ട് ദൈവം തന്നെ എഴുന്നേൽപ്പിച്ചു കൊണ്ടുവന്നതാണെന്നെല്ലാം പറയുന്നുണ്ട്. ഇല്ല, എൻ്റെ മഹിക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഈ ഭൂമിയിൽ മഹി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഞാൻ നടക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് മഹിയാണ്. ഇപ്പോൾ ഞാൻ നടന്നപ്പോൾ എൻ്റെ അടുത്ത് മഹി ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ണനാകെ വിലപിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, സമാധാനമായിട്ടിരിക്കുക കണ്ണ, മഹിക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ആയുസ് വളരെ കൂടുതലാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ തോമസ് വൈദ്യൻ പറയുന്നുണ്ട്. പിന്നീട് മഹിയെ കാണിക്കുകയാണ്. ഗുണ്ടകളെല്ലാം തട്ടിക്കൊണ്ടുപോയതിന് ശേഷം മഹിയെ കൊല്ലാൻ വേണ്ടി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് തോക്ക് ചൂണ്ടി മഹിയെ പേടിപ്പിക്കുന്നുണ്ട്. തോക്ക് ചൂണ്ടി കൊല്ലാനായിട്ട് ശ്രമിക്കുമ്പോഴേക്കും മഹി പറയുന്നുണ്ട്, എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ വെറുതെ വിടണം, ഞാൻ നിങ്ങൾക്കൊരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ലടി, നിന്നെ വെറുതെ വിടാം, നിന്നെ പരലോകത്തോട്ട് വിടാം, നിന്നെ കൊല്ലാനായിട്ട് ഞങ്ങൾ മേടിച്ചിട്ടുള്ള പൈസയ്ക്ക് ഞങ്ങൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണ്ടേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അയാളാണെങ്കിൽ വീണ്ടും വീണ്ടും തോക്ക് മഹിയുടെ അടുത്തോട്ട് നീട്ടിക്കൊണ്ട് വരികയാണ്. അങ്ങനെ കൊല്ലാനായിട്ട് ഒരുങ്ങുമ്പോഴേക്കും ഒരു ഇരുമ്പ് വടി അന്തരീക്ഷത്തിൽ നിന്നും അദൃശ്യമായിട്ട് അയാളുടെ ദേഹത്ത് പതിയുന്നുണ്ട്. അങ്ങനെ അയാളാണെങ്കിൽ കയ്യിൽ നിന്നും തോക്ക് തെറിച്ച് പോയി അപ്പുറത്തോട്ട് മാറി വീഴുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഞെട്ടിത്തെറിച്ചുകൊണ്ട് ആരാണെന്ന് നോക്കുമ്പോഴേക്കും മഹിക്കാണെങ്കിൽ വളരെ സന്തോഷമാകുന്നുണ്ട്. മാർക്കോ ആണ് മഹീനെ രക്ഷപ്പെടുത്താനായിട്ട് അങ്ങോട്ട് വന്നിരിക്കുന്നത്. അത് കണ്ട് വളരെയേറെ സന്തോഷിക്കുന്നുണ്ട് മഹി. ഏതാപത്തിലും തന്നെ രക്ഷപ്പെടുത്താനായിട്ട് അയ്യപ്പ ഭഗവാൻ മാർക്കോനെ വിടുമെന്ന് മഹിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാർക്കോ വരുന്നത് കണ്ടാണെങ്കിൽ സന്തോഷത്തോടു കൂടി തന്നെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് മാർക്കോ ആണെങ്കിൽ എല്ലാ ഗുണ്ടകളെയും ഇടിച്ചു വീഴ്ത്തി മഹിയെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി അഗസ്ത്യകൂടത്തിലോട്ട് എത്തിക്കുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടു തന്നെ മാർക്കോ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അമ്മയുടെ അടുത്ത് ചെല്ലുന്ന മാർക്കോ ആണെങ്കിൽ അമ്മയോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. മഹിയെ രക്ഷപ്പെടുത്തിയ കാര്യവും മഹിക്ക് ഇങ്ങനെയെല്ലാം സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം അമ്മയോട് സംസാരിക്കുന്നു. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോൻ എപ്പോഴും അവരുടെ കൂടെ തന്നെ ഉണ്ടാകണം, മോൻ അവരെ രക്ഷപ്പെടുത്തുമെന്ന് അമ്മക്ക് തീർച്ചയായിരുന്നു. അതുകൊണ്ട് അമ്മ പ്രാർത്ഥനയിൽ തന്നെ മുഴുകിയിരിക്കുകയായിരുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, കണ്ണൻ്റെ കൂടെ ഈ മലയ്ക്ക് പോകുമ്പോൾ കണ്ണനെ ഒരുപാട് ആവശ്യങ്ങൾ മോനെ കൊണ്ടുണ്ടാവും, അതുകൊണ്ട് എല്ലാ ആവശ്യങ്ങൾക്കും കണ്ണൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം മോനെന്നെല്ലാം ഉപദേശിക്കുന്നുണ്ട് അമ്മ. പിന്നീട് അഗസ്ത്യകൂടത്തിലെത്തിയ മഹിയോടായിട്ട് തോമസ് വൈദ്യൻ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുള്ള വാക്ക് പാലിച്ചു മഹി, എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നിട്ടുണ്ട്. കണ്ണൻ്റെ പിറന്നാൾ ദിവസം തന്നെ അത് സംഭവിച്ചു എന്നെല്ലാം പറയുമ്പോഴേക്കും മഹാലക്ഷ്മി ആണെങ്കിൽ ആകെ അത്ഭുതപ്പെട്ട് തന്നെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോള് നോക്കണ്ട, മോൾ എന്ത് വിചാരിക്കുന്നു ആ കാര്യം തന്നെയാണ് നടന്നതെന്നെല്ലാം തോമസ് വൈദ്യൻ പറയുന്നത് കേൾക്കുമ്പോഴേക്കും മഹിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് കണ്ണു നിറയുകയാണ്. പിന്നീട് കണ്ണനാണെങ്കിൽ ജയപാലൻ്റെ കൂടെ തന്നെ നടന്നു വരുന്നുണ്ട്. അങ്ങനെ കണ്ണനാണെങ്കിൽ മഹിയെ കണ്ടതും സന്തോഷത്തോടു കൂടി തന്നെ വേഗം ചെന്ന് മഹിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്.
ഇത് കണ്ട് മനസ്സും കണ്ണും നിറഞ്ഞു നിൽക്കുകയാണ് തോമസ് വൈദ്യനും ജയബാലുമെല്ലാം. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവരുടെ നല്ല നിമിഷങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് ഗുണ്ടകളെല്ലാം കൂടി തന്നെ തിരിച്ച് പ്രതാപൻ്റെയും മുത്തശ്ശിയുടെയും അടുക്കൽ എത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സാർ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാമെന്ന കാര്യമായിരുന്നു, പക്ഷേ അതിനിടയിൽ ആ മാർക്കോ എന്ന് പറഞ്ഞ വന്ന് കയറിയത് കൊണ്ട് ഒന്നും നടന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേടാ അവനെ കൊണ്ട് ഇവന്മാരെ ഒന്നും കൊണ്ട് അതൊന്നും നടക്കില്ല എന്ന്, ഇപ്പോൾ എങ്ങനെയുണ്ട് കാര്യങ്ങളെന്നെല്ലാം പ്രതാപനോടായിട്ട് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും പ്രതാപൻ പറയുന്നുണ്ട്, ഇനി എന്ത് ചെയ്യും അമ്മേ, ഒരു കാര്യവും നമ്മൾ നടത്താൻ ശ്രമിക്കുന്നതൊന്നും നടക്കുന്നില്ലല്ലോ, അവൾക്കെല്ലാം രക്ഷയായിട്ട് തന്നെ വരികയാണല്ലോ എന്നെല്ലാം പറയുന്നുണ്ട്. ഇനി ഒന്നും ചെയ്യാനില്ല, ഒരു മന്ത്രവാദിയെ വിളിച്ച് അവളുടെ കഥ കഴിപ്പിക്കണം, അതല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. നമ്മളുടെ മോൾക്ക് സമാധാനമായിട്ട് ഇനി അവിടെ ജീവിക്കണമെങ്കിൽ അത് മാത്രമേ ഇനി ചെയ്യാനുള്ളൂ എന്നുള്ള മുത്തശ്ശി പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രതാപനെയാണ് കാണിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.